Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് blool bhulaiyaa 3 എന്ന് പറയുന്ന ഒരു അടിപൊളി ഹൊറർ ത്രില്ലർ മൂവിയുമായിട്ടാണ്. ഇതുപോലെയുള്ള അടിപൊളി ഹൊറർ മൂവീസിന് വേണ്ടി മറക്കാതെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇതിലെ കഥാനായകനായിട്ടുള്ള റോഹൻ ഒരു കള്ള മന്ത്രവാദിയാണ്. അങ്ങനെ അവന്റെ അടുത്തേക്ക് നായികയായിട്ടുള്ള മീരയും അവളുടെ അങ്കിളും കൂടി ചെല്ലുകയാണ്. അങ്ങനെ പ്രേതബാധ ഒഴിപ്പിക്കാൻ അവനെയും കൂട്ടി അവരുടെ കൊട്ടാരത്തിലേക്ക് പോകുന്നു. അങ്ങനെ ആ ദിവസം രാത്രി ആ കൊട്ടാരത്തിലെ പൂജാരി അവനെ കാണാനായി വരികയും 200 വർഷം മുന്നേ ആ കൊട്ടാരത്തിൽ നടന്ന ഒരു കഥയും അവനോട് പറയുന്നു. അന്നത്തെ മഹാരാജാവിന് മഞ്ജുലിക എന്ന ഒരു മകളുണ്ടായിരുന്നു. അവൾ എല്ലാ വിദ്യയിലും അഗ്രഗണ്യായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാവിയിലെ കിരീടാവകാശി താനാണെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ രാജാവിന് തോഴിയിൽ ദേവേന്ദ്രനാഥ് എന്നൊരു ആൺകുട്ടി ജനിച്ചു. രാജാവ് അവനെ കിരീടധാരിയാക്കി. ഇത് ഇഷ്ടപ്പെടാത്ത മഞ്ജുലിക അവനെ കുത്തി കൊലപ്പെടുത്തി. ഇതറിഞ്ഞ രാജാവ് അവളെ പച്ചയ്ക്ക് ചുട്ടരിച്ചു. എന്നാൽ ആ രാത്രി അവൾ പ്രേതമായി വന്ന് രാജാവിനെയും കൊട്ടാരത്തിലുള്ളവരെയും കൊന്നുകളഞ്ഞു. അതിനുശേഷം പൂജാരി അവനോട് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ദേവേന്ദ്രനാഥിന്റെ പുനർജന്മമാണ് നീ, അതിനാൽ അവനുടെ ആത്മാവിനെ പൂർണ്ണമായും ഇവിടുന്ന് ഒഴിപ്പിക്കാൻ നിന്നെക്കൊണ്ടേ സാധിക്കുമെന്ന്. അങ്ങനെ അടുത്ത ദിവസം റോഹനും ബാക്കി എല്ലാവരും കൂടി ആ കൊട്ടാരത്തിലേക്ക് താമസം മാറി. ആ രാത്രിയാകട്ടെ മല്ലിക എന്ന ഒരു സ്ത്രീ അവിടേക്ക് വരുന്നു. കൊട്ടാരത്തിന്റെ റിനോവേഷൻ വർക്കിന് കമ്പനി തന്നെ പറഞ്ഞു വിട്ടതാണെന്നും അവൾ പറയുന്നു. അവളാകട്ടെ അമാനുഷികമായ പലതും ആ കൊട്ടാരത്തിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഞ്ജുലികയെ ബന്ധിപ്പിച്ചിരുന്ന ആ ഒരു സ്ഥലമാണ്. നമ്മുടെ നായകനും ബാക്കിയുള്ളവരും ചേർന്ന് അത് ഓപ്പൺ ആക്കുന്നു. ഇത് കാണുന്ന പൂജാരി പറയുന്നുണ്ട്, നിങ്ങൾ ഈ ചെയ്തത് അബദ്ധമായി പോയി എന്ന്. ഞാൻ ലൈബ്രറിയിൽ പോയിട്ട് വായിച്ചപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം മനസ്സിലായത്. 200 വർഷങ്ങൾക്ക് മുന്നേ ഈ കൊട്ടാരത്തിലുണ്ടായിരുന്ന രാജാവിന് ഒരു പെൺകുട്ടി മാത്രമായിരുന്നില്ല, പകരം 2 പെൺകുട്ടികളായിരുന്നു. അവളാണ് അഞ്ജുലിക. അവൾ മഞ്ജുലികയേക്കാൾ അപകടകാരിയാണെന്നും പറയുന്നു. എന്നാൽ അടുത്ത സീനിൽ മന്ത്രാദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടേക്ക് വരുന്നു. കൊട്ടാരം വാങ്ങാൻ വരുന്ന ഒരാളായിട്ടാണ് അവർ വരുന്നത്. എന്നാൽ അവരുടെ പെരുമാറ്റത്തിലൊക്കെ തന്നെ റോഹന് എന്തോ പന്തികേട് തോന്നുന്നു. മഞ്ജുലികയുടെ ആത്മാവ് മന്ത്രാദേവിയിലാണോ ഉള്ളത് എന്ന് അവന് തോന്നുകയാണ്. അവന്റെ തോന്നൽ ശരിയായിരുന്നു. മന്ത്രാദേവി വളരെ അമാനുഷികമായി ഓരോന്നും ചെയ്യാൻ തുടങ്ങി. ഇത് കാണുന്ന മല്ലികയാകട്ടെ അവളോട് പറയുന്നു, നീ നിന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് വരാൻ. അങ്ങനെ ആ ആത്മാവ് യഥാർത്ഥ രൂപത്തിലേക്ക് വരികയാണ്. എന്നാൽ അപ്പോൾ എല്ലാവരും ഞെട്ടുന്നു. എന്താണെന്ന് വെച്ചാൽ അത് മഞ്ജുലികയുടെ ആത്മാവോ അഞ്ജുലികയുടെ ആത്മാവോ ഒന്നും ആയിരുന്നില്ല. ഇവിടെയാണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് റിവീൽ ആകുന്നത്. അത് ദേവേന്ദ്രനാഥിന്റെ ആത്മാവായിരുന്നു. ഈ സമയത്താണ് ശരിക്കും 200 വർഷങ്ങൾക്ക് മുന്നേ എന്താണ് ആ ഒരു കൊട്ടാരത്തിൽ സംഭവിച്ചതെന്ന് കാണിക്കുന്നത്. ദേവേന്ദ്രനാഥിനെ അടുത്ത കിരീടധാരിയായി പ്രഖ്യാപിച്ച ആ രാത്രി മഞ്ജുലികയും അഞ്ജുലികയും കൂടി അവനെ കൊല്ലാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച ദേവേന്ദ്രനാഥ് ഒരു സ്ത്രീയെ പോലെ വേഷമിടുന്നതാണ്. ഇത് കാണുന്ന അവർ അവനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് അവർ ആ കാര്യം രാജാവിന്റെ ചെവിയിലും എത്തിച്ചു കൊടുക്കുന്നു. ഇതറിഞ്ഞ രാജാവ് ദേവേന്ദ്രനാഥിനെ പച്ചയ്ക്ക് ചുട്ടുകൊന്നു. തന്റെ സഹോദരിമാരാണ് തന്നെ ഒറ്റിയതെന്ന് അവന് മനസ്സിലായി. അങ്ങനെ 200 വർഷങ്ങൾക്ക് ശേഷം മഞ്ജുലികയും അഞ്ജുലികയും പുനർജനിച്ചിരിക്കുന്നു, മല്ലികയിലൂടെയും മന്ത്രാദേവിയിലൂടെയും. അങ്ങനെ അവരോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ് ദേവേന്ദ്രനാഥ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ അവരിപ്പോൾ അവനോട് കരഞ്ഞുകൊണ്ട് ക്ഷമ പറയാണ് തങ്ങൾ കഴിഞ്ഞ ജന്മത്തെ ചെയ്തു പോയ തെറ്റിന്. അങ്ങനെ അവന്റെ മനസ്സലിയുക.